നിലവിലെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും യു എസ് ഫെഡറൽ റിസർവിന്റെ മോശം നയവീക്ഷണവും യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥകളിലെ തണുത്ത സൂചനകളും വിപണിക്ക് പിന്തുണ നൽകുമ്പോൾ ഇന്ന് കേരളത്തിൽ രണ്ട് തവണയാണ് വിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് തൊള്ളായിരത്തി ഇരുപത് രൂപയും ഉച്ചയ്ക്ക് ശേഷം ആയിരം രൂപയുമടക്കം മൊത്തം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ കുതിപ്പാണ് ഇന്നുണ്ടായത്. വൈകുന്നേരം നടന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗത്തിൽ ശക്തമായ താരിഫ് റേറ്റിംഗ് നടപ്പിലാക്കാൻ അമേരിക്ക തയ്യാറാണെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. ഇപ്പോൾ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിപണിയിൽ പ്രതിഫലിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടാം തവണ വില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് ആയിരം രൂപ കൂടി. ഇന്ന് ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനായിരത്തി അറുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.